സത്യത്തിൽ ഈ തുടയ്ക്കുമ്പോ തന്നെ എന്തൊരു രസാന്നറിയുന്ന മിനിസായി നല്ല വൃത്തിയിലാണ് എല്ലാ കാര്യങ്ങളും അടിച്ചോരല്ല എനിക്ക് സമയം ഇല്ല ഇഷ്ടം പോലെ പോയിക്കോട്ടെ ഇപ്പൊ തന്നെ എന്തിനാ പ്രതിക്കോണ് ഏക്ക് കഴിഞ്ഞിട്ട് കൊറേ കഴിഞ്ഞിട്ട് പോയാ പോലെ അവൻ പണിക്ക് പോയില്ലേ പിന്നെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ

നിങ്ങൾ ചെയ്യുന്നൊന്നും ശരിയായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഞാനിവിടെ ഈ ഒരു വീട്ടിലെ ജോലിക്കാരിക്ക് വന്നതേ നിങ്ങളുടെ ഭാര്യനെ ഭാര്യ അവരെ നിങ്ങൾക്ക് ഒരു ചിന്തയില്ല അവരെ കുറിച്ച് അവരൊരു ക്യാൻസർ പേഷ്യന്റ് ആണെന്നോ അവര് കീമോടുക്കാണെന്നോ ഒന്നുമില്ല അവർ എന്നെ വിളിച്ച് പറഞ്ഞത് കൊണ്ടാ ഞാനീ വീടൊക്കെ ഒന്ന് നിർത്തിയാക്ക വച്ചിട്ട് അല്ലാണ്ട് ഞാൻ എന്റെ കെട്ടവനെന്നെ പണിക്കാക്കേണ്ട അവസ്ഥയൊന്നും ഇല്ലോടുള്ള സ്നേഹം സംസാരിക്കണൊക്കെ

അവന് നിങ്ങറിയോ അവൻ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ ഏ നിങ്ങൾ അവന്റെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കിട്ടിയപ്പോ മോശായിട്ട് നിങ്ങൾ ഒന്നും പെരുമാറിയില്ലേ നിങ്ങളുടെ ഒരു പെങ്ങളായിട്ടല്ല ഞാൻ വരാം നിങ്ങളുടെ കൂട്ടുകാരന്റെ ഭാര്യയാണെങ്കിൽ ആ തരത്തിലാണ് നിങ്ങൾ എന്നോട് സംസാരിച്ചത് ഞങ്ങക്ക് കാശിനെ കുറച്ച് കുറവുള്ളൂ അഭിമാനത്തിനൊരു കുറവുമില്ല ഈ ഒരു സാഹചര്യത്തില് എന്റെ കിട്ടിയനാണെങ്കിൽ ഞാൻ നൂറ് തരം പറയാം

നിങ്ങളോട് നിങ്ങളുടെ ചങ്കാണ് കൂടെപ്പറപ്പാണ് എന്ന് പറഞ്ഞ് തോൾ കൈയിട്ട് നടക്കണം നിങ്ങളുടെ കൂട്ടുകാരന്റെ ഭാര്യയോട് നിങ്ങക്ക് ഇങ്ങനെ സംസാരിക്കെങ്കി എനിക്ക് ഇങ്ങനെ പറയുകയും ചെയ്യും ഇതെന്തായാലും ഇനി എൻ്റെ അറിയണം ഇത് ഞാൻ പൊരുത്തപ്പെട്ടിരില്ല ഇത്ര ദിവസം ഞാൻ ഒന്നും കണ്ടിട്ടില്ല ഇന്ന് നിങ്ങൾ എന്റെ കൈക്ക് കയറി പിടിച്ചു കേസൊന്നും ഇല്ല കൂടുതൽ പറയണ്ട നിങ്ങൾ കാശുകാർക്ക് അങ്ങനെയായിരിക്കാം പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല ഇത് ഞാൻ ചോദ്യം ചെയ്യും ഇനി നിങ്ങളുടെ കൂട്ടുകാരെന്ന് പറഞ്ഞേ അയാളന്റെ മുന്നിൽ വരരുത് തവണേ князя ആ ഓർക്കാ താൻ കടയ വെച്ചിര കുറച്ചി നേരം വെച്ചോ അല്ല എന്താന്നെ മോത്തുന്നത് കേട്ടി എന്താ വെട്ടി ഒന്നുമല്ല എന്താ കാര്യം പറ നിങ്ങൾ ഒന്നൊന്നുമല്ല എന്താ കാര്യം പറ എന്താ സംഭവം എന്താ ആം വിട്ടു വന്നതല്ല എന്താ എന്താ ഓക്കേ എന്താ പറഞ്ഞു ആരെ തീരെ ചെറിയളന്ന് ആര് നമ്മളെ കൂട്ടയരെ അതെന്താ ആരുടെ മോശയായിട്ട് പേര് പ്രതികരിക്കാൻ പറ്റുന്ന പോലെ ഞാൻ അയാളോട് പ്രതികരിച്ച് അയാൾക്ക് പണത്തിന്റെ അഹങ്കാര നിങ്ങൾ ഈ കാണുന്ന സ്നേഹം അയാൾക്ക് അയാളിനോട് കാണിക്കും രൂപേക്ക് എന്താ പറ്റി ഒന്നും മറക്കൊന്നും വേണ്ട എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഞാൻ എന്നെ എങ്ങനെ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു എന്താ വിചാരിച്ച് എനിക്ക് എന്റെ അടുത്ത് കാശ് കുറവാണ് വിചാരിച്ചിട്ട് ഭാര്യ കാശില്ലാതെ പറഞ്ഞ വിചാരിച്ചു അങ്ങനെ ഉദ്ദേശിച്ചു നമ്മൾ അങ്ങനെ കഴിഞ്ഞിരുന്നത് സംഗതി ശരിയായ ഒരു കൂലിപ്പണിക്കാരൻ തന്നെ പക്ഷെ ഇന്നേവരെ എന്റെ ഭാര്യ വേറൊരു പണിക്കോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ വെച്ചിട്ടില്ല ഒരു കുറവുമില്ലാതെ വളർത്തിട്ടുള്ളത് നോക്കിയിട്ടുള്ളത് എന്നിട്ട് ഇവിടെ അന്റെ ഒരു അവസ്ഥ കണ്ടപ്പോ അന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സുഖം ഇല്ലാന്ന് അറിഞ്ഞ് ഇത്തരം വിഷയങ്ങളാണെന്ന് അറിഞ്ഞപ്പോ ഇത് വിറ്റയ്ക്കല്ലേ എന്തെങ്കിലും ഒന്ന് അടിച്ചു ഒരു വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിട്ട് വിട്ടല്ലേ അല്ല ഈ ഉദ്ദേശമായി കാശിന് വേണ്ടിട്ട് തന്നെ എന്തോൾക്ക് വള കൊടുക്കാന്ന അത് കൊടുക്ക അത് കൊടുക്കാന്നേഹിക്കാന്ന എന്റെ സ്നേഹം എന്താണോ ഏഹ് എന്ത് സ്നേഹം എനിക്ക് എന്റെ കൊടുക്കാൻ അറിയാതെ പറ്റി എന്താ ബന്ധം ഈ ആരോടെ അബദ്ധം പറ്റി എനക്ക് ഞാനും അങ്ങനെ ഇരുന്ന് തന്നെ എന്റെ വീട്ടിൽ നമ്മൾ ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ടുള്ളേ ഒന്നിച്ചുണ്ടിട്ടുള്ളതല്ലേ എന്റെ വീട്ടിലായിരുന്നില്ലേ എല്ലാ കാര്യത്തിലും എപ്പോഴും അങ്ങനെ കഴിഞ്ഞ് ഓരോരോ ഒരു അത്രയും കൂടെപ്പുറപ്പിനെ പോലെ കഴിഞ്ഞ് ഈ ഇപ്പൊ മാറിയില്ലേ കാശും കാര്യങ്ങളൊക്കെ ആയപ്പോ ഭാര്യ ഇങ്ങനെ കണ്ടിട്ട് പണിക്കാർ ചെയ്ത ഉദ്ദേശം തരുന്ന പറഞ്ഞോണ്ടാ എനിക്കതൊന്നും അറിയണല്ലോ അവള് പിന്നോട് പറഞ്ഞപ്പോ ചൂളിപ്പോയി ഞാന് അതില്ലാണ്ടായി എപ്പോഴെൻറെ എന്റെ സുഹൃത്തു എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ കൂടെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരാളായിട്ട് എല്ലാത്തിനും ഉണ്ടായിട്ട് എന്റെ ഭാര്യത്തിന് ഈ കയറി പിടിച്ചുല്ലേ എങ്ങനെ മനസ്സൊന്നു കൈ എടുക്ക് സോറിഒക്കെ പറഞ്ഞു ഓക്കെ അത് അത് പറഞ്ഞ കഴിഞ്ഞു പക്ഷേ അത് ഞാൻ എങ്ങനെ എങ്ങനെ ഞാൻ മനസ്സിലാക്കണ്ടത് വിട് എന്ത് വിടീസ് പ്ലീസ് ഞാൻ കൂട്ടുകാരനായിട്ടാണ് അല്ലെ കിട്ടുന്നത് നമ്മൾ അങ്ങനെയാണ് കഴിഞ്ഞത് എന്റെ കൂടെ അല്ലേ അങ്ങനെ സോറി സോറി ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയണ കേറി അബദ്ധം പറ്റി പോയി ഏത് ദുഷിച്ച നിമിഷത്തിലാവും അങ്ങനെ തോന്നുന്നു സത്യം ശരിയായിരിക്കും പക്ഷെ ഞാനവിടെ ചെയ്ത് എന്റെ പെണ്ണു